Hello Ram, your time starts now.
Yes ma'am. Okay ma'am.
Ram ഒരു interview ബോർഡിലിരിക്കുമ്പോൾ ഉദ്യോഗാർത്ഥിയായി ഞാൻ വരികയാണെങ്കിൽ റാം എന്നോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്തായിരിക്കും?
മാം, ഞാൻ ആ interview ബോർഡിലിരിക്കുന്ന പോലെ ഒന്ന് സംസാരിച്ചോട്ടെ?
യെസ് റാം, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്.
Thank you ma'am. Miss Meera, ഞാൻ നിങ്ങളുടെ പ്രൊഫൈൽ നോക്കി. It's good. Attend ചെയ്ത എക്സാമിനേഷൻ എല്ലാം നയൻറ്റി പെർസെൻറ്റേജ് അബവ് സ്കോറും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്വഭാവ വിശേഷണങ്ങളും എനിക്ക് വളരെയധികം ഇഷ്ടമായി. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ ഈ കമ്പനി തിരഞ്ഞെടുത്തതിൽ ഞാൻ നിങ്ങളെ പ്രശംസിക്കുന്നു. Because it's growing now. ഇപ്പോൾ എച്ച് ആർ എക്സിക്യൂട്ടീവായി ജോയിൻ ചെയ്ത Meera in future H R മാനേജറായി promote ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ കമ്പനിയുടെ എല്ലാവിധ റിക്രൂട്ട്മെന്റുകളും മീരയായിരിക്കും ചെയ്യേണ്ടി വരിക. Right Meera?
Yes,
Yes. അങ്ങനെയെങ്കിൽ കമ്പനിയുടെ മാർക്കറ്റിംഗ് സ്റ്റാഫുകളെ തിരഞ്ഞെടുക്കുമ്പോൾ മീരയ്ക്ക് മുന്നിൽ വരുന്ന എം ബി എക്കാരനോട് മീര ചോദിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും? മാഡം, ഇതായിരിക്കും എൻ്റെ ആദ്യത്തെ ചോദ്യം.
very good. Second question. Ram ഇപ്പോൾ നിൽക്കുന്നത് കിഴക്കോട്ട് തിരിഞ്ഞാണ്. അവിടെ നിന്ന് നൂറ് മീറ്റർ ഇടത്തേക്ക് മാറിയതിനു ശേഷം നൂറ്റി എൺപത് ഡിഗ്രി തിരിഞ്ഞ് ഇരുന്നൂറ് മീറ്റർ പുറകിലേക്ക് തിരിഞ്ഞ് നടന്നു. അതിനുശേഷം നൂറ് മീറ്റർ ഇടത്തേക്ക് മാറി വലത്തേക്ക് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ മുന്നോട്ട് നടന്നു. വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് നൂറ് മീറ്റർ പുറകിലേക്ക് തിരിഞ്ഞ് നടന്നു. അങ്ങനെയെങ്കിൽ Ram ഏത് ദിക്കിലേക്കാണ് ഇപ്പോൾ നോക്കി നിൽക്കുന്നത്?
Okay, sorry ma'am, next question.
Okay Ram, third question.
Okay ma'am.
ഒരു കാറിന്റെ നമ്പറിന്റെ ആദ്യത്തെ അക്കത്തിന്റെ ഇരട്ടിയാണ് അവസാന അക്കം. രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്കം സെയിം ആണ്. ആദ്യത്തെ അക്കത്തിന്റെ ഇരട്ടിയാണ് അവസാന രണ്ടക്കങ്ങൾ. അങ്ങനെയെങ്കിൽ കാറിന്റെ നമ്പർ എത്ര?
It's four nine nine eight ma'am.
You are right. Next question. Yahoo എന്ന വാക്കിന്റെ Malayalam meaning. Ram, are you there?
Yes ma'am, I'm here. മനുഷ്യമൃഗം.
ഏകദേശം മൂന്നാല് വർഷങ്ങൾക്ക് ശേഷം റാം ഈ സ്ഥാപനത്തിന്റെ മാർക്കറ്റിംഗ് ഹെഡായി എന്ന് വിചാരിക്കുക. Just imagine Ram.
Okay.
ഒരു ദിവസം കൃത്യം ആറ് മണിക്ക് റാം ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നു. ഒരു മണിക്കൂർ യാത്ര ചെയ്ത് റാമിന് ഒരു അർജന്റ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്.
Okay ma'am.
ഈ മീറ്റിംഗിലൂടെ കമ്പനിക്ക് ലഭ്യമാകേണ്ടത് അൻപത് ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റാണ്. പുറത്തേക്കിറങ്ങിയ റാമിനെ സ്ത്രീ വിഷയത്തിൽ വളരെ മോശപ്പെട്ട സ്വഭാവമുള്ള സെക്യൂരിറ്റി ജീവനക്കാരൻ വിഷ് ചെയ്യുന്നു. ഓക്കെ.
ഓക്കെ.
പെട്ടെന്നാണ് റാം ഒരു കാര്യം ഓർത്തത്. സുന്ദരിയായ തന്റെ സഹപ്രവർത്തക ഓഫീസ് മുറിയിൽ തനിച്ചാണ്. അവർക്കും അത്യാവശ്യമായി കുറച്ച് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ റാമിന്റെ തീരുമാനം എന്തായിരിക്കും? ഓഫീസിൽ തനിച്ചിരിക്കുന്ന സഹപ്രവർത്തകയ്ക്ക് കൂട്ടിരിക്കുമോ? കമ്പനിയുടെ വളരെ സുപ്രധാനമായ കോൺട്രാക്ട് സൈൻ ചെയ്യുമോ? ജോലി.
ഉറപ്പായും ഞാൻ എൻ്റെ കൊളീഗിൻ്റെ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകും മാഡം. Because
because
ഒരുപക്ഷെ ഞാൻ കോൺട്രാക്ട് സൈൻ ചെയ്താൽ കമ്പനിക്ക് അമ്പത് ലക്ഷം രൂപയുടെ ലാഭം ഉണ്ടായേക്കാം. ബട്ട് സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ സ്വഭാവ വൈകൃതം കൊണ്ട് എൻ്റെ കൊളീഗിന് എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ കമ്പനി തന്നെ ഇല്ലാതായേക്കാം. പിന്നെ മറ്റൊരു കാര്യം, ഈ ചോദ്യം തികച്ചും അപ്രസക്തമാണ് മാഡം.
കാരണം?
കാരണം എനിക്കറിയാം ഈ കമ്പനിയുടെ എം ഡി ഒരു യങ് ലേഡിയാണ്. സാധ്യതകളെ തിരിച്ചറിയാൻ കഴിവുള്ള ഈ സ്ത്രീ ഇത്തരം സ്വഭാവവൈകൃതമുള്ള ഒരു ജീവനക്കാരനെയും അവിടെ തുടരാൻ അനുവദിക്കില്ല മാഡം.